ഫസ്റ്റ് അപ്പോൾ ഉത്തരം എഴുതാനുള്ള ടൈം 30 സെക്കൻഡ്, അര മിനിറ്റ്. ക്ലൂ സ്വന്തം ഉണ്ടാക്കിയതാ, മനസ്സിലായോ? ഫസ്റ്റ് 10 ക്വസ്റ്റ്യൻ ആണ്. ആ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുക? ആൻസർ ചെയ്താ. മനസ്സിലായോ? ആൻസർ ചെയ്താലുള്ള ടൈം അര മിനിറ്റ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ജമ്മു കാശ്മീരിന്റെ ക്യാപിറ്റൽ. ജമ്മു ആൻഡ് കാശ്മീരിന്റെ ക്യാപിറ്റൽ വ്യക്തമായിട്ട് എഴുതണം, കുറച്ച് വിശദീകരിച്ച് എഴുതാനുള്ള സാധനമാണ്. വിശദീകരണം പറഞ്ഞാല് സാധനം മനസ്സിലായാൽ മതി. Write in a sentence or two sentence. കഴിഞ്ഞോ? എഴുതിയോ?
രണ്ടാമത്.
അപ്പോ ആൻസർ ചെയ്തിട്ടുണ്ടോ? ആ, ഒരാൾ മതി. എഴുതിയവരാരല്ലേ? ആ, ആൻസർ
ജമ്മു, ശ്രീനഗർ.
ഒന്നുകൂടി വിശദീകരിച്ച് എഴുതാൻ മതി.
ഇത് അതിന്റെ കാലത്തിനനുസരിച്ച് മാറും.
ആ കാലം ഏതാന്ന് പറയാം. തജ്മീല്.
ജമ്മു, ശ്രീനഗർ.
ആ,
ജമ്മു സമ്മറിൽ, ശ്രീനഗർ വിന്ററിൽ.
നേരെ ഓപ്പോസിറ്റ്. ഇതുവരെ ആരെങ്കിലും ഉണ്ടോ?
നേരെ ഓപ്പോസിറ്റ് ഇറങ്ങിയിട്ടുണ്ടോ? ആരുമില്ല.
അരമാർക്ക്.
അപ്പൊ ജമ്മു കാശ്മീർ മനസ്സിലായില്ലേ? രണ്ട് തലസ്ഥാനമുണ്ട്, മനസ്സിലാക്കിക്കോളി. ജമ്മു കാശ്മീരിന് എന്താണ്? രണ്ട് തലസ്ഥാനമുണ്ട്. വിന്ററിൽ, അതായത് എന്ത്, തണുപ്പ് കാലത്ത് ഏതാണ്? ജമ്മു. ചൂട് കാലത്ത്
ശ്രീനഗർ.
ശ്രീനഗറുമാണ് ജമ്മു കാശ്മീരിന്റെ എന്ത്? തലസ്ഥാനം. ഇപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മൾ ഇന്ത്യയുടെ കറൻസി ഏതാ?
ഗാന്ധിജിയുടെ തല.
അതിന് പേരെന്താണ്?
അതിന്റെ പേരെന്താണ്? അതിന്റെ സിമ്പിളാണ്, ആ 6 രൂപയാണ് ഇതുള്ളത്. അമേരിക്കന്റെ കറൻസി ഏതാ?
ഡോളർ.
ഇതിന്റെ പേര്.
ആ ഇന്ത്യന്റെ ഒരു പേരുണ്ട്, എന്താണ്? റുപ്പി അല്ല, രൂപ എന്നറിയും. അതേമാതിരി പാകിസ്ഥാനും ഉണ്ട്, എന്ത് സെയിം തന്നെയാണ് രൂപ. മനസ്സിലായോ? അപ്പൊ നമ്മുടെ അയൽരാജ്യമായ എന്ത്? ചൈനന്റെ കറൻസി ഏതാ? ചൈനയുടെ കറൻസിന്റെ പേര് ഏതാണ്? പെൻഡൗൺ. എഴുതിയിട്ടുണ്ടോ? ആ തജ്മീൽ
രൂപ.
അല്ല.
ജി കോശി.
കോശം.
ജി കോശി. യൂറോ.
യൂറോ അല്ല, യുവാൻ. യുവാൻ. യൂറോ എന്നുള്ളത് യൂറോപ്യൻ യൂണിയനിലുള്ള കറൻസിയാണ് യൂറോ. ഇന്ത്യന്റെ അറിയില്ല, രൂപ കേട്ടോ, മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് സൗത്ത് ആഫ്രിക്കന്റെ ക്യാപിറ്റൽ. ആ കുറച്ച് പെൻഡൗൺ എഴുതിണോ? ആരും എഴുതിയില്ലേ?
ഞാനുണ്ടോ?
പിന്നെ ആരെങ്കിലും എഴുതണം. ക്യാപ് ടൗണോ?
Johannesburg.
അപ്പൊ മനസ്സിലാക്കുക, ദക്ഷിണാഫ്രിക്കക്ക് എത്ര ക്യാപിറ്റൽ ഉണ്ട്? മൂന്നെണ്ണം ഉണ്ട്.
Peru.
അങ്ങനെ വന്നാൽ എനിക്കറിയാം മഞ്ഞൾ പോലെ ആ വെളുത്തിരിക്കും. അപ്പൊ എന്താ സൗത്ത് ആഫ്രിക്കയ്ക്ക് എന്തുണ്ട്? മൂന്ന് ക്യാപിറ്റൽ ഉണ്ട്. ഒന്നെന്ത്? ക്യാപ് ടൗൺ. ഒന്നെന്ത്? പ്രിട്ടോറിയ. മൂന്നാമത്തെ എന്ത്? ബോളോഫോണ്ടെയിൻ. മനസ്സിലായോ? അതായത് അതിന്റെ എക്സിക്യൂട്ടീവ്, ലെജിസ്ലേറ്റീവ്, ജുഡീഷ്യറി, അങ്ങനെ മൂന്ന് സ്ഥാനത്തിന് മൂന്ന് മൂന്ന് ക്യാപിറ്റലായിട്ട് മൂന്ന് ക്യാപിറ്റലുള്ള രാജ്യമാണ് ഏത്? ഏത്? ആ സൗത്ത് ആഫ്രിക്ക. മനസ്സിലായോ? ഇനി അടുത്തത് സ്പെയിനിന്റെ ക്യാപിറ്റൽ. Spain, Spain. Time out. എഴുതിയിട്ടുണ്ടോ?
Madrid.
പിന്നാരാ? ആ മാഡ്രിഡ്. ആരൊക്കെ എഴുതിയേ? നോക്ക്,
ഒരാൾ മുന്നിൽ, ഒരാൾ ബാക്കിൽ.
ആരൊക്കെ എഴുതിയേ? BADUSHA BILAL, MUHAMMED BILAL. അടുത്ത് തുർക്കിന്റെ ക്യാപിറ്റൽ. തുർക്കി.
Print out. ആരെഴുതി?
ഇസ്താംബുൾ.
വേറെ ആരെങ്കിലും? ഇസ്ലാംബൂളോ? ഇസ്ലാംബൂളോ? വേറെ ആരുമില്ല? അങ്കാറ. അടുത്തത് SIMPLE ക്വസ്റ്റ്യൻ. ഈഫൽ ടവർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഈഫൽ ടവർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഈഫൽ ടവർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. പ്രിന്റ് ഔട്ട്. എഴുതിയാലുണ്ടോ? പാരീസ്. ആരൊക്കെ എഴുതി?